ആ, പുതിയ വീട്ടുകാരനെ കണ്ടേ, ഒരു വീട്ടുകാരൻ വന്നിരിക്കുന്നു. എസ് ഐ ആർ ഫോം കിട്ടിയോ? അത് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം, അല്ലെ നമുക്ക് വോട്ടില്ല കുറേ നാളത്തേക്ക് കേട്ടോ. ആണോ? ആ, ആ വിഷേച്ചി, ജില്ലാ പഞ്ചായത്ത്, മേൽക്കുട്ടി ആൻറ്റി ബ്ലോക്ക്, വാർഡ് ബാബു, വോട്ട് ചെയ്ത് സഹായിക്കണം. മൂന്ന് വോട്ടുണ്ടായെങ്കിൽ മൂന്ന് വോട്ട് കൈപ്പറ്റിയിരിക്കണം. പോട്ടെ. ആ, അത് പൂരിപ്പിച്ച് കൊടുക്കണം, അല്ലെ നമുക്ക് വോട്ട് കാണുകയില്ല. വളരെ പ്രധാനപ്പെട്ടയാ.
എനിക്ക് സാറേ വീടില്ല സാറേ.
ആണല്ലേ? ആ,
എൻ്റെ വീട് ഇതൊക്കെ എനിക്ക് വയ്യാതായിപ്പോയി. പണിയെടുത്ത് കുടുംബം പോറ്റാൻ പറ്റുന്നില്ല. എനിക്ക് വയ്യാതായതുകൊണ്ട് അത്യാവശ്യമായ ഞങ്ങൾക്കൊരു വീട് ആവശ്യമാണ്. ഞങ്ങൾ ചെറുക്കൻ പഠിക്കുന്നുണ്ട്. അവന് പഠന പഠനത്തിന് ഇനി മുടിയാതെ അവനെ സഹായിക്കുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ഇരിക്കാം, ശരി, നോക്കാം കേട്ടോ.
അതിന്റെ ഡീറ്റെയിൽ ഇവിടെ നിന്ന് കേട്ടോ സാറേ.
എസ് ഐ ആർ ഫോം കിട്ടിയോ? എസ് ഐ ആർ
ഇല്ല ഇല്ല, നമ്മുടെ വഴി വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല.
ഏ എവിടെ?
ആ, വന്നിട്ട് നമ്മളതിലെ വന്നില്ല.
ഇപ്പൊ നമ്മൾ പോയ സ്ഥലമൊന്നും അല്ലേ?
അല്ല അല്ല അല്ല, അതുവഴി
എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ലല്ല, അത് വേറെ വേറെ ഏരിയ.
ആ നമ്പർ ഒന്ന് എഴുതിയെടുത്തേ. നമ്പർ എഴുതിയെടുത്തേ, നമ്പർ എഴുതിയെടുത്തേ.
നമ്പർ എഴുതിയെടുത്ത് സുധാകരൻ നമ്പർ എടുത്തരാം.
ഇവിടെയും കിട്ടിയില്ലേ?
സുധാകരൻ
Anti S I R form കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല.
വീട് എവിടെയാ?
എൻ്റെ വീട് ഇവിടെ മേളില് കുമ്പന്താനം.
മേളിലെവിടെ? കുമ്മന്താനത്ത്.
ആ, അതെ.
വേറെ പ്രത്യേക പേരുണ്ടോ വീടിൻ്റെ സ്ഥലത്തിന്?
മോളെ, അമ്മയെ വിളിച്ച് ചോദിച്ചു എസ് I R form കിട്ടിയോന്ന്.
അത് ഒന്ന് ചോദിക്കണം. ആ ഫോം ഫില്ലപ്പ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമുക്ക് വോട്ട് നഷ്ടപ്പെടും കേട്ടോ.
കാരണം അവൾ രാവിലെ ജോലിക്ക് പോകുന്ന അവൾക്കറിയത്തില്ല.
അതല്ലെങ്കിൽ പുള്ളിക്കാരത്തിന്റെ നമ്പർ എഴുതി വെക്കണം കേട്ടോ.
ഉണ്ട് ഉണ്ട്, നമ്പറുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
പക്ഷെ അത് ഇപ്പം അത് സെപ്പറേറ്റ് എഴുതിയെടുക്കണം, എഴുതിയെടുക്കണം.
പേരെഴുതിയിട്ടാണ്
അത് വേറൊരു ഒരു ലിസ്റ്റ് കളക്ടർക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. അത് കള
വീട്ടുപേരും അറിയാം, പാണ്ഡവർകുളം.
പാണ്ഡവകുളം.
അത് എഴുതിയെടുത്ത് കളക്ടർക്ക് അയച്ചു കൊടുക്കണം. അത് അടിയന്തരമായ ഇഷ്യൂ ആണ്. ഉറപ്പാണല്ലോ, ഒന്ന് അന്വേഷിച്ചാൽ എന്തായാലും അമ്മയോട് ചോദിക്കുക കിട്ടിയോ ഇല്ലയോ എന്നുള്ളത്. എട്ടിലെട്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. അതിലേക്കാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പാമ്പാടി, പുതുപ്പള്ളി, മണർകാട് ആണ് നമ്മുടെ.
കഴിഞ്ഞ തവണ ചുവന്ന പഞ്ചായത്തുകളാണ്, ഇത്തവണ
അത് ത്രിവർണ്ണമാകും. ഇച്ചിരി ഒന്ന് ഓടിയാലോ, ഒരു എനർജി എനർജി വരെ ഓടണം. ഇനി വീടുകളില്ല അടുത്ത കുറച്ച് ദിവസത്തേക്ക്.
അതായത് ഓട്ടം.
ഓട്ടം നമ്മൾ തുടരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. കാരണം ഇവിടെ വീടുകളില്ലാത്തപ്പോഴേ നമുക്കൊരു എനർജി വരണ ഓട്ടം ഉണ്ടാക്കി സാധിക്കുന്നു.